ഭിന്നശേഷി കുട്ടികൾക്കായി പഴയങ്ങാടി ബസ്സ്റ്റാൻഡിൽ ഒരുക്കിയ ബിഗ് ക്യാൻവാസ് ശ്രദ്ധേയമായി. വർണ്ണങ്ങളുടെ വലിയ ആകാശത്ത് ചിറക് വിരിയിക്കാൻ അവരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മാടായി ബിആർസിയുടെ നേതൃത്വത്തിൽ ബിഗ് ക്യാൻവാസ് ഒരുക്കിയത്.
പ്രശസ്ത ചിത്രകാരൻ വർഗീസ് കളത്തിൽ ചിത്രം വരച്ച് അധ്യാപകനും മികച്ച ഗായകനുമായ പി സുബൈർ ഗാനമാലപിച്ചുമാണ് ബിഗ് ക്യാൻവാസ് ഉദ്ഘാടനം ചെയ്തത്. വലിയ സാധ്യതകളുള്ള ഈ ലോകത്ത് വിഭിന്നശേഷിക്കാരായ കുരുന്നുകൾക്ക് ചിറകുവിരിച്ച് പറക്കാനാകണമെന്ന ആശയം അദ്ദേഹം വരയിലൂടെ പകരുകയായിരുന്നു. അവരുടെ കഴിവുകൾ കണ്ടെത്തണം, അതിന് പ്രോത്സാഹനം നൽകി അതിൽ പടർന്നുകയറാൻ അനുവദിക്കണം. അങ്ങനെയൊരു വലിയ ലോകമാണ് അവർക്കായി നാം നൽകേണ്ടതെന്ന് വർഗീസ് കളത്തിൽ പറഞ്ഞു.
നാളെ നടക്കുന്ന ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി മാടായി ബിആർസി സംഘടിപ്പിച്ച വിളംബര ജാഥയുടെ സമാപന പരിപാടിയാണ് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ നടക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ ആശയം വിളംബരം ചെയ്യുന്ന ഒരു വലിയ കാൻവാസ് നിർമ്മിക്കാനാണ് എന്നോട് ആവശ്യപ്പെട്ടത്. ഒരു ചിത്രത്തിലൂടെ എങ്ങനെയാണ് ഈ ഭിന്നശേഷി കൂട്ടുകാരെ നമ്മൾ ചേർത്ത് നിർത്തുക എന്ന സന്ദേശം അറിയിക്കുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ ഉദ്ദേശം.
ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി മാടായി ബിആർസിയാണ് ഇങ്ങനെ ഒരവസരം ഒരുക്കിയത്. വിളംബര ഘോഷയാത്രയും നടന്നു. BPC K Ranjith, Zubair S, Jeevanand S A, K V Sajith, Vidya K, Babita K Peter, Jijina Alphonsa, Sreeharsha N തുടങ്ങിയവർ നേതൃത്വം നൽകി. Network news, Pazhayangadi.